ഭാരതത്തിൻ്റെ വജ്രായുധം എന്ന് വിശേഷിപ്പിക്കാവുന്ന അഗ്നി 5 മിസൈലിനെ അഗ്നി 5 MIRV എന്നാണ് ഔദ്യോഗികമായി ഇതിനെ അറിയപ്പെടുന്നത്. ഇത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. ഇതിന് പല പ്രത്യേകതകളും പല ടെക്നോളജികളും അഡ്വാൻസായി തന്നെ ഇതിനകത്ത് ഉണ്ട്. അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5000-ത്തോളം കിലോമീറ്റർ താണ്ടാനുള്ള ശേഷിയുണ്ട് എന്നാണ് ഇന്ത്യ ഇതിനെ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ചൈന, പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളെല്ലാം ഇത് 8000-ന് മുകളിൽ റേഞ്ചുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഭാരതം ഇന്ന് വരെ ഒരു രാജ്യത്തിൻ്റെ എതിരായി അധിനിവേശം നടത്തുകയോ മറ്റ് രാജ്യങ്ങളുടെ ഭൂപ്രദേശം കൈവശപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്ന് ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം. പക്ഷേ ഭാരതം പലവിധ ആക്രമണങ്ങളും ലോകത്ത് നേരിട്ടതും നേരിട്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു രാജ്യമാണ്. വിശാലമായ കടൽ തീരമുള്ള ഭാരതത്തിന് ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ തന്നെയാണ് സ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭാരതീയർ അംഗീകരിച്ചില്ലെങ്കിലും വിദേശ രാജ്യത്തുള്ള വിവരമുള്ള എല്ലാ പൗരന്മാരും ഇന്ന് ഭാരതത്തെ ചൈനയെപ്പോലെ തന്നെ അംഗീകരിക്കുന്നു എന്നതാണ് വസ്തുത. കാരണം ടെക്നോളജി രംഗത്ത് വൻ മുന്നേറ്റമാണ് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടി കുറച്ച് നാളുകൾക്കുള്ളിൽ ഭാരതം കൈവരിച്ചത്. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ പറയുന്ന അഗ്നി 5 MIRV ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മിസൈൽ ഒരിക്കലും തകർക്കാൻ കഴിയില്ല, പ്രതിരോധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് നേരെ ശൂന്യാകാശത്തിലേക്കാണ് ഇത് ലോഞ്ച് ചെയ്യപ്പെടുന്നത്. ഇത് 1000-ഉം 2000-ഉം കിലോമീറ്റർ താണ്ടി ശൂന്യാകാശത്തെത്തി നേരെ കുത്തനെ ശത്രു ലക്ഷ്യങ്ങളിലേക്ക് പായുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് അഗ്നി 5 MIRVയുടെ ഏറ്റവും വലിയ പ്രത്യേകത 10 സ്ഥലങ്ങളിൽ വരെ ഇതിന് ആക്രമിക്കാൻ ശേഷിയുണ്ട് ഒരേ സമയം എന്നുള്ളതാണ്. അതിനേലും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബഹിരാകാശം ശൂന്യാകാശത്ത് നിന്ന് തിരിച്ച് ശത്രു ലക്ഷ്യങ്ങളെ ലക്ഷ്യമാക്കി വരുമ്പോൾ തന്നെ ഏതാണ്ട് മാക് 20, അതായത് ശബ്ദത്തിൻ്റെ ഏകദേശം 20 മടങ്ങിലേറെ വേഗതയിലാണ് ഈ മിസൈൽ താഴോട്ട് ശത്രു ലക്ഷ്യങ്ങളെ ലക്ഷ്യമാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ തടുക്കുവാനായിട്ട് ശത്രു രാജ്യങ്ങൾക്ക് കഴിയില്ല. മാക് 20, ശബ്ദത്തിൻ്റെ 20 ഇരട്ടി വേഗത്തിൽ 10 സ്ഥലത്തേക്കായി ശൂന്യാകാശത്ത് നിന്ന് പാഞ്ഞടുക്കുന്ന അഗ്നി 5-നെ ഒരിക്കലും ശത്രു ലൊക്കേറ്റ് ചെയ്യുവാനോ ശത്രുവിന് ആക്രമിക്കാനോ സാഹചര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ശത്രു ലക്ഷ്യങ്ങൾ ഇത് ഭേദിച്ചിരിക്കും എന്നതാണ് അഗ്നി 5 MIRൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയ ഭൂഖണ്ഡാന്തര മിസൈലുകളുള്ള രാജ്യങ്ങളിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം അംഗമാണ്. എങ്കിലും ഈ ഭൂഖണ്ഡാന്തര മിസൈൽ. ഭാരതത്തിന് ഭൂമിയിൽ ആകെ ശത്രുത മനോഭാവമുള്ള രണ്ട് രാജ്യങ്ങൾ ഏഷ്യയിൽ മാത്രമേ ഉള്ളൂ. ബാക്കി ലോകത്ത് മറ്റെല്ലാ രാജ്യങ്ങളുമായി ഭാരതം നല്ല സൗഹൃദത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ റേഞ്ചുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ നമ്മൾക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് ഭാരതത്തിൻ്റെ നിലപാട്. ആ നിലപാടിൻ ഉള്ളതുകൊണ്ടാണ് ഏകദേശം 5000 കിലോമീറ്റർ, അതായത് ചൈനയെയും പാകിസ്ഥാനെയും ഒരേ സമയത്ത് ആക്രമിക്കാനുള്ള ഒരു മിസൈലായി തന്നെയാണ് സൈന്യം ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ഏത് ആവശ്യങ്ങൾക്കും കടലിലായാലും കരയിലായാലും ഏത് ലക്ഷ്യങ്ങളെയും ശത്രുക്കൾ തടുക്കാൻ പറ്റാതെ ആക്രമിക്കാൻ കഴിയുന്ന ഭാരതത്തിൻ്റെ അതിനൂതനമായ മിസൈലാണ് അഗ്നി 5 MIRV. ഇത് ലോകരാജ്യങ്ങൾ തന്നെ അമ്പരപ്പ് ഉളവാക്കിയ ഒരു സംഭവമാണ് ഈ ടെക്നോളജി രംഗത്ത് ഭാരതം കൈവരിച്ചിരിക്കുന്നത്. ആണവായുധം പോലും വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ ശത്രുരാജ്യങ്ങളായ ചൈനയോ പാകിസ്ഥാനോ ഏതെങ്കിലും രീതിയിലുള്ള ഇന്ത്യക്കെതിരെ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ തന്നെ തിരിച്ചടി കിട്ടും എന്ന സൂചന കൂടിയാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ. ഇന്ത്യയുടെ തല ഉയർത്തിപ്പിടിക്കാൻ തക്കവണ്ണത്തിൽ തന്നെയാണ് ടെക്നോളജി പരമായി തന്നെ അഗ്നി മിസൈലിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ലോഞ്ച് പാഡുകളിൽ നിന്നും ഇത് വഹിക്കുന്ന വലിയ ഹെവി വാഹനങ്ങളിൽ ട്രാൻസ്പോർട്ട് ചെയ്യാനും എല്ലാ സാഹചര്യങ്ങളും ഈ ഒരു മിസൈലിൻ്റെ പ്രത്യേകതയാണ്. കടലിലായാലും ശരി, കരയിലായാലും ഇത് ആക്രമണം നടത്തി തിരിച്ചാക്രമിക്കാൻ ഒരു സമയം കൊടുക്കാതെ ശത്രുവിനെ കീഴ്പ്പെടുത്താൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ മിസൈലിൻ്റെ പരീക്ഷണത്തോടെ ചൈന പ്രതികരിച്ചത് ഇന്ത്യ മേഖലയിൽ സൈനിക വിന്യാസം കൂട്ടുന്നു എന്നും ഇന്ത്യ ആയുധപ്പന്തയത്തിന് കോപ്പുകൂട്ടുന്നു എന്നും ആണ് ചൈന പ്രതികരിച്ചത്. പാകിസ്ഥാൻ മൗനം പാലിക്കുകയാണ് ചെയ്തത്. യാതൊരുവിധ രീതിയിലും ഒരു രാജ്യത്തിനു മുമ്പിലും മുട്ടുമടക്കില്ല എന്ന് തന്നെ അപ്രഖ്യാപിതമായി തന്നെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് അഗ്നി മിസൈലിലൂടെ ലോകരാജ്യങ്ങൾക്ക് ഇന്ന് ഭാരതം. ഭാരതത്തിനെതിരെയുള്ള ഏതൊരു ആക്രമണങ്ങളും തിരിച്ചടിയുണ്ടാകും എന്നതിന് സൂചനയാണ് എല്ലാ ശത്രു രാജ്യങ്ങൾക്കും ഈ മിസൈൽ നൽകുന്നത്.